ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS ഇരുന്നൂറ്റി പതിമൂന്ന്. നമ്മൾ അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അതിൻ്റെ മുപ്പത്താറാമത്തെ ക്ലാസ്സാണ്. ഇന്ന് സൂക്തം ഇരുപതാണ് നോക്കുന്നത്. ഇതിലും പരമാത്മാവിനെയും ജീവാത്മാവിനെയും പറ്റിയുള്ള പരാമർശങ്ങൾ തന്നെയാണ്. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഞാനെന്ന ചിന്തയുണ്ടാക്കുന്ന ആ സംഗതിക്കാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. പരമാത്മാവ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ശക്തി ബ്രഹ്മം. ബ്രഹ്മം സൃഷ്ടി, അതിൻ്റെ ഒരു ഭാഗം സൃഷ്ടിയായിട്ട് മാറിയപ്പോൾ അതിനെ പരമാത്മാവ് എന്ന് പറയാം. അതൊരു പ്ലാന്റെ അടിസ്ഥാനത്തിലാണ് ഈ സൃഷ്ടിയെല്ലാം നടത്തിയിരിക്കുന്നത്. അപ്പം ആ പരമാത്മാവ് നമ്മളെ ഉള്ളിലുണ്ട്. അതാണ് നമ്മളിൽ ജീവാത്മാവ് എന്ന ഒരു വികാരം ഉണ്ടാക്കും, ഞാനെന്നൊരു വികാരം ഉണ്ടാക്കുന്നത്, അതിനെ ജീവാത്മാവ് എന്ന് പറയും. ആ ജീവാത്മാവാണ് പിന്നെ നമ്മളെ കൊണ്ട് കർമ്മങ്ങളെല്ലാം ചെയ്യിപ്പിക്കുന്നത്. പരമാത്മാവ് അവിടെ പിന്നിൽ നിൽക്കുകയുള്ളൂ. ഏതുപോലെ എന്നാൽ നമുക്കൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാവും. മാനേജ്മെന്റ് അറിയുന്നവർക്കറിയാം, ഒരു മാസ്റ്റർ പ്ലാൻ അല്ലെങ്കിൽ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് കേരളത്തിന് മുഴുവൻ ഒരു ബഡ്ജറ്റ് ഉണ്ടാവും. പക്ഷെ ആ ബഡ്ജറ്റ് മുഴുവൻ, ആ പുസ്തകം മുഴുവൻ എടുത്തിട്ടല്ല ഓരോ ആളും ഉപയോഗിക്കുന്നത്. അതില് ഇപ്പോൾ ഒരു പൊതുമേഖലേൻ്റെ ആണെങ്കിൽ അതിനുള്ള ഒരു, അല്ലെങ്കിൽ ഒരു ആശുപത്രിയുടെ ആശുപത്രിക്ക് അതിൻ്റെ ഒരു വിഹിതം ഉണ്ടാവും, അതിന് അതിൻ്റേതായ ഒരു ബഡ്ജറ്റ് ഉണ്ടാവും. അപ്പൊ അത് മാത്രമേ നോക്കുള്ളൂ, അല്ലാതെ മറ്റേ ബഡ്ജറ്റ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ടാക്സ് പിരിക്കുന്നവര് അതിനെപ്പറ്റി ടാക്സിൽ എന്താണ് പറയുന്നത്, ടാക്സിനെ പറ്റി എന്താണ് പറയുന്നത്, ആ ഭാഗം മാത്രമേ നോക്കൂ, മറ്റുള്ള കാര്യമൊന്നും നോക്കില്ല. അതേപോലെ തന്നെ ലോകത്തിൻ്റെ ഒരു ബഡ്ജറ്റ് ഉണ്ട്, അതാണ് പരമാത്മാവ്. അതില് പ്രമോദിന് ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രം അടങ്ങുന്നതാണ് പ്രമോദിന്റെ ജീവാത്മാവ് എന്ന പ്ലാന്. പക്ഷെ അതേസമയം എല്ലാം അടങ്ങിയിരിക്കുന്ന പ്ലാന് പരമാത്മാവ് എന്നത് നമ്മളെ ഉള്ളില് ഒരു സാക്ഷിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിൽ നിന്നും നമ്മൾ ചെയ്യേണ്ട കർമ്മം അത് പ്രപഞ്ചത്തിന്റെ കർമ്മത്തിന്റെ ഒരു ഭാഗമാണ്. അതാണ് ജീവാത്മാവ്. ആ ജീവാത്മാവാണ് നമ്മൾ ചെയ്യേണ്ട ജോലി, മരിക്കുന്നവരെ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യിപ്പിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സൂക്തം ഇരുപതിലേക്ക് പോകാം.
അണോരണീയാൻ മഹതോ മഹീയാനാത്മാസ്യ ജന്തോർ നിഹിതോ ഗുഹായാം തമക്രതുഃ പശ്യതി വീതശോകോ ധാതു പ്രസാദാത്മഹിമാനമാത്മനഃ.
ആ പരബ്രഹ്മ പുരുഷോത്തമൻ ആ ജീവാത്മാവിൻ്റെ അടിത്തറ പോലെ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ നേരിട്ടൊരിക്കലും ഇടപെടാറില്ല. ജീവാത്മാവ് മോഹങ്ങളിൽ മുഴുകി എപ്പോഴും കഴിയുന്നു. അതിനാൽ തന്നെ ആ ജന്തു മനുഷ്യ ശരീരം ലഭിച്ചതിൽ പിന്നെ തുച്ഛ പ്രാണികളെ പോലെ തൻ്റെ ദുർലഭമായ ജീവിതം വ്യർത്ഥമാക്കി നശിപ്പിച്ചു കളയുന്നു. യാതൊരാൾ ഈ നിത്യചൈതന്യ സ്വരൂപമാണ് താൻ എന്ന് മനസ്സിലാക്കി എല്ലാ ദേഹാഭിലാഷങ്ങളും വെടിഞ്ഞ് ശോകഹീനനായി തീരുന്നുവോ, അപ്പോൾ അണുവിൽ അണുവും മഹത്തിൽ മഹത്തുമായ ആ പരബ്രഹ്മ പുരുഷോത്തമനെ അയാൾ സാക്ഷാത്കരിക്കുന്നു. ഹരി ഓം.
ആ പരബ്രഹ്മ പുരുഷോത്തമൻ, ആ പരമാത്മാവ് അല്ലെ ആ മാസ്റ്റർ പ്ലാൻ, ഈ ജീവാത്മാവിൻ്റെ ഞാനെന്ന ചിന്തയുണ്ടാക്കുന്ന ആ ജീവാത്മാവിൻ്റെ അടിത്തറ പോലെ സ്ഥിതി ചെയ്യുന്നു. അതാണ് അതിൻ്റെ അടിത്തറ. എങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ നേരിട്ട് ഒരിക്കലും ഇടപെടാറില്ല. ഉദാഹരണമായിട്ട് നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അടിസ്ഥാനത്തിലാണ് കോടതികളിൽ കേസ് നടക്കുന്നത്. ആ ഭരണഘടനയിൽ എന്തെല്ലാം ഉണ്ട്? സിവില് വരും, ക്രിമിനല് വരും, എല്ലാം പലതരം വിഭാഗങ്ങൾ വരും. പക്ഷെ ഒരു സിവിൽ കോടതിയിൽ എല്ലാ പുസ്തകത്തും എടുത്തു നോക്കില്ല. ആ വിഭാഗത്തിലുള്ള ബുക്ക് ബുക്ക് മാത്രമേ അവർ എടുത്ത് കൈകാര്യം ചെയ്യുള്ളൂ. മറ്റേ ബുക്ക് വേണ്ടിക്ക് അവിടെ ഷെൽഫിൽ ഉണ്ടാവും. എല്ലാം അടങ്ങി, അതുപോലെ എല്ലാം അടങ്ങിയതാണ് പരമാത്മാവ്. അത് ഉള്ളിലെ സാക്ഷ്യമായി നിൽക്കും. പക്ഷെ നമ്മളെ കർമ്മം ചെയ്യാനുള്ളത് ഈ അതിൻ്റെ ഒരു ഭാഗമായ ജീവാത്മാവാണ്. ആ ജീവാത്മാവിൻ്റെ അടിത്തറ പക്ഷെ പരമാത്മാവാണ്. എങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടില്ല. ഇപ്പം കോടതിയിൽ തന്നെ വക്കീലന്മാർ, ഓരോ വക്കീൽമാരുടെ മുറിയിലും കുറേ പുസ്തകങ്ങൾ കാണും. അപ്പോൾ ഓരോ വിഷയമാണ്. ആ വക്കീൽ ഏത് വിഷയത്തിലാണോ പ്രാവീണ്യമുള്ളത് ആ പുസ്തകത്തിനാണ് പ്രാധാന്യം കൊടുക്കുക. അല്ലാതെ എല്ലാം അടങ്ങിയ നിയമപുസ്തകത്തിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. അത് വെറുതെ അവിടെ കിടക്കുകയുള്ളൂ. ഓരോ വിഷയത്തിനുള്ളത് മാത്രം ചെറിയ ചെറിയ പുസ്തകങ്ങൾ എടുക്കുക. അതുമാതിരി പ്രപഞ്ചത്തിന്റെ മുഴുവൻ പ്ലാനാണ് ഈ ജീ പരമാത്മാവ്. അതിൽ നമ്മളത് ഉള്ളതാണ് നമ്മളെ ആക്ടിവിറ്റിക്ക് ഉപയോഗിക്കുന്നത്. മറ്റേതവിടെ അങ്ങനെ തന്നെ നിൽക്കും.
ജീവാത്മാവ് മോഹങ്ങളിൽ മുഴുകി എപ്പോഴും കഴിയുന്നു. അപ്പം നമ്മൾ മോഹത്തിനടി അടിമപ്പെട്ടാണ് കർമ്മം ചെയ്യുന്നത്. അപ്പം നമ്മൾ കർമ്മം ചെയ്യിക്കാൻ എന്ത് ചെയ്യിക്കും? ഞാനെന്നൊരു വിചാരമുണ്ടാക്കും, ഞാനെന്നൊരു ചിന്തയുണ്ടാക്കും, പിന്നെ എന്നിലൊരാഗ്രഹമുണ്ടാക്കും. ആഗ്രഹത്തിൻ്റെ പിന്നാലെ നാം ഓടും, അതിലൂടെ നമ്മൾ ആ കർമ്മം ചെയ്യും. അപ്പം ജീവാത്മാവ് മോഹങ്ങളിൽ അകപ്പെട്ടിട്ടാണ് പോകുന്നത്. അതിനാൽ തന്നെ ആ ജന്തു മനുഷ്യ ശരീരം ലഭിച്ചതിൽ പിന്നെ തുച്ഛ പ്രാണികളെപ്പോലെ തൻ്റെ ദുർലഭമായ ജീവനെ വ്യർത്ഥമായി നശിപ്പിച്ചു കളയുന്നു. അപ്പോൾ ഈ ജീവാത്മാവ് എന്ന ഒരു ജന്തുവായി മാറുകയാണ്. അതിന് ഇടുങ്ങിയ ചിന്താഗതിയേ ഉള്ളൂ. അത് ഈ പരമാത്മാ, ഉള്ളിലുള്ള പരമാത്മാവാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്ന സത്യം മനസ്സിലാക്കുന്നില്ല. അത് ഞാനെന്ന ചിന്ത വെച്ചിട്ട് ഞാൻ എനിക്ക് വേണ്ടി എന്ന ഒരു നിലയിൽ കർമ്മങ്ങൾ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു? നമ്മളെ തുച്ഛമായ ജീവിതത്തെ, സമയത്തെ എല്ലാം നശിപ്പിച്ച് കളയുകയാണ്. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നത് എന്താണ്? ഇതിൻ്റെ പിന്നിലൊരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് എന്നിൽ ഞാനെന്ന ചിന്തയുണ്ടാക്കിയിട്ട് എന്നെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. ഈ സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കണം. നമ്മൾക്കതില്ല. നമുക്ക് എണീക്കുമ്പം തന്നെ ഞാനെന്ന ചിന്ത വന്നു, ഒരാഗ്രഹം വന്നു, അതിൻ്റെ പിന്നാലെ ഓടുന്നു. പക്ഷെ ഈ ഞാനെന്ന ചിന്ത ആരുണ്ടാക്കുന്നു? ആ പരമാത്മാവ്, പിന്നിലുള്ള പരമാത്മാവ്. എന്തിനു വേണ്ടി ഉണ്ടാക്കുന്നു? എന്നെ കൊണ്ടൊരു കർമ്മം ചെയ്യിപ്പിക്കും. ഈ സത്യം മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മൾ ഞാനെന്ന ചിന്തയിട്ടൊക്കെ ആഗ്രഹത്തിൽ അതിൽ അപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാക്കി തരും, അതിൻ്റെ പിന്നാലെ ഓടുന്നു. അങ്ങനെ നമ്മൾ ജീവിതം നശിപ്പിച്ചു കളയുന്നു. യാതൊരാൾ ഈ നിത്യ ചൈതന്യം സ്വരൂപമാണ് താനെന്ന് മനസ്സിലാക്കി, ഈ നിത്യ ചൈതന്യം സ്വരൂപമാണ് ഞാനെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഈ ഞാനെന്നത് യഥാർത്ഥത്തില് ഈ ചെറിയ സംഗതിയല്ല, അതിൻ്റെ പിന്നിൽ നിന്ന് ഉണ്ടാക്കുന്ന സംഗതിയാണ് ഞാൻ. അതാണ് ഞാൻ. അതായത് ആ പരമാത്മാവാണ് യഥാർത്ഥത്തിൽ ഞാൻ. അത് എന്നെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കാൻ എന്നിലൊരു ഞാനെന്നൊരു വികാരമുണ്ടാക്കി ആഗ്രഹങ്ങൾ ഉണ്ടാക്കി ചെയ്യിപ്പിക്കുന്നു എന്ന സത്യം. ഇപ്പൊ എന്നെ എന്നിൽ ഞാനെന്ന ചിന്തയുണ്ടാക്കുന്നതും ആഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതും എന്നെ കർമ്മം ചെയ്യത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന ഏതാണ്? ആ പിന്നിലുള്ള ആ നിത്യ ചൈതന്യ സ്വരൂപം. അത് ഞാനെന്ന് മനസ്സിലാക്കി. അപ്പോഴേ എല്ലാ ഭോഗാഭിലാഷങ്ങളും വെടിഞ്ഞു.
അപ്പോഴെനിക്കെന്ത് മനസ്സിലാവും, ഇത് വെറുതെ എന്നെ കൊണ്ട് ഓരോ ആഗ്രഹം ഉണ്ടാക്കിയിട്ട് എന്നെ കൊണ്ട് ജയിപ്പിക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കുന്ന അവസരം മുതൽ പിന്നെ നമ്മൾ ഈ ലോകമായിട്ടുള്ള ബന്ധം അങ്ങ് വിടും. ഈ ഭോഗസുഖങ്ങളിലെല്ലാം താല്പര്യം നശിക്കും. കാരണം എന്നെ കൊണ്ട് കളിപ്പിക്കുന്നതാണിത്, ഓരോ ആഗ്രഹം ഉണ്ടാക്കുന്നത്. അപ്പൊ യഥാർത്ഥ സത്യം ഞാനിതാണ്, ആ പിന്നിലുള്ള ആ പരമാത്മാവാണ്. അത് മനസ്സിലാക്കുമ്പോൾ ഇതിലെല്ലാം വിരക്തി വന്നിട്ട് പിന്നെ നമുക്ക് ശോകവും ഉണ്ടാവില്ല, മോഹവും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ശോകവും മോഹവും ഇല്ലാതായി തീരുന്നുവോ അപ്പോൾ അണുവിൽ അണുവും മഹത്തിൽ മഹത്തുമായ ആ പരബ്രഹ്മ പുരുഷോത്തമനെ അയാൾ സാക്ഷാത്കരിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് അയാൾ എന്തായിത്തീരുന്നത്? ആ പരമാത്മാവായിട്ട്. ആ പരമാത്മാവിൻ്റെ അളവെന്താണ്? അത് അണുവിൽ അണുവാണ്. ഏറ്റവും ചെറുതായിട്ട് നമ്മുടെ ഉള്ളിൽ സാക്ഷിയായിട്ട് നിൽക്കുന്നുണ്ട്. ഏറ്റവും വലുതാണ് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നത്. അണുവിൽ അണുവും പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഇതുമായ ആ പരമ ബ്രഹ്മ പരബ്രഹ്മ പുരുഷോത്തമനിൽ അപ്പോഴയാൾ എന്താകുന്നു? സാക്ഷാത്കരിക്കുന്നു. അതായിട്ട് അയാൾ മാറുന്നു. എപ്പോഴാണ് മാറുക? ഈ സത്യം മനസ്സിലാക്കുമ്പോൾ. പക്ഷെ നമുക്കൊന്നും ആ സത്യം മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഉള്ളിലൊരു ശക്തി കയറിയിട്ട് ഞാനെന്നൊരു ചിന്തയുണ്ടാക്കിയിട്ട് എന്നിലൊരു ആഗ്രഹം ഉണ്ടാക്കിയിട്ട് എന്നെ കൊണ്ട് ചെയ്യിക്കുകയാണെന്നുള്ള ചിന്ത നമുക്ക് വരില്ല. വരണ്ടിക്കില് ആ ശക്തി നമ്മൾ എന്തിനാണ് സൃഷ്ടിച്ച? കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം തീരുമ്പോൾ പിന്നെ എന്തുണ്ടാവില്ല? നമ്മളുടെ ഞാനെന്ന ചിന്തയുണ്ടാവില്ല, മോഹങ്ങളും ഉണ്ടാവില്ല. ഉദാഹരണമായിട്ട് ഗാഠനിദ്ര സമയത്ത് നമുക്കെന്തില്ല? കർമ്മമില്ല. ഗാഠമായ നിദ്രയുടെ സമയത്ത് നമുക്ക് കർമ്മം ചെയ്യാനില്ല. അപ്പോഴെന്തുമില്ല? ഞാനെന്ന ചിന്തയും ഇല്ല, കർമ്മവുമില്ല. പക്ഷെ എന്നേരം നമ്മളെ കൊണ്ട് ഈ സത്യം മനസ്സിലാക്കിയിട്ടില്ല. കാരണം നാളെ ഞെട്ടി ഉണപ്പിച്ചിട്ട് ആദ്യം ഞാനെന്ന ചിന്ത ഉണ്ടാക്കിയിട്ട് ഒരാഗ്രഹം നിന്നിട്ട് ഓടിക്കും. എപ്പോഴും നമ്മളുടെ കർമ്മം തീരുന്നു. ഇനിയുള്ള ഈ ജന്മത്തിലുമില്ല, ഇനിയുള്ള ജന്മങ്ങളിലും കർമ്മമില്ലാതെ വരുമ്പോൾ നമ്മൾ മോഹങ്ങളിൽ നമ്മളുടെ മോഹം ഉണ്ടാക്കില്ല. കർമ്മം ചെയ്യിക്കാനാണ് മോഹം ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളെ കർമ്മങ്ങളെല്ലാം തീർത്തു കഴിഞ്ഞാൽ മോഹം ഉണ്ടാക്കില്ല, ഞാനെന്ന ചിന്തയും ഉണ്ടാക്കില്ല. അതും ക്രമത്തിൽ അങ്ങ് ഇല്ലാതെയാവും. അപ്പോഴാണ് വിരക്തി വരുന്നത്. അവർക്കാണ് ബ്രഹ്മസാക്ഷാത്കാരം. അവരാണ് സന്യാസത്തിലൂടെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് ക്രമത്തിൽ പോയിട്ട് ബ്രഹ്മത്തിൽ പോയി ലയിക്കുന്നത്. അപ്പൊ അവർ പിന്നെ അവർക്ക് ഈ ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ല. അവരാദ്യം തന്നെ വീട്ടിലെ കുടുംബങ്ങളെയും വസ്ത്രങ്ങളടക്കം എല്ലാത്തിനെയും ഉപേക്ഷിച്ചിട്ട് ഒരു ഭ്രാന്തനെ പോലെ അങ്ങ് പോകും. അതാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എത്തുന്നത്. അതാണ് ആത്മീയതയുടെ പരമമായ ലക്ഷ്യം, ലക്ഷ്യസ്ഥാനം.